നിങ്ങൾ സ്വർഗം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇത് നിങ്ങൾ കേട്ടേ പോകാവൂ. കാരണം മുത്തുനബി സ്വർഗം ലഭിക്കാൻ പറഞ്ഞ നാല് കാര്യങ്ങളുണ്ട്. നമുക്ക് ആ കഥയൊന്ന് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിവസം മുത്തുനബി തൻ്റെ മജ്ലിസിലിരിക്കുന്ന സ്വഹാബത്തിനോട് ചോദിച്ചു, ഇന്ന് രാവിലെ ആരാണ് ആരാണിന്ന് നോമ്പുകാരായിട്ടുള്ളത്? മഹാനായ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു, നബിയെ ഞാൻ നോമ്പ് നോറ്റിട്ടുണ്ട്. രണ്ടാമതായി ചോദിച്ചു, ആരാണിന്ന് ജനാസ സംസ്കരണത്തിൽ പങ്കെടുത്തത്? അപ്പോഴും സയ്യിദ്നാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു, നബിയെ ഞാനുണ്ട്, ഞാൻ നോമ്പ് ഞാൻ ഇന്ന് ജനാസ സംസ്കരണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. വിശാലമായ ഒരു ഹദീസാണ്, ഞാനത് വിശദമായി പറയുന്നില്ല, വളരെ പെട്ടെന്ന് പറയാം. മൂന്നാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ആരാണിന്ന് പാവപ്പെട്ടവന് ഭക്ഷണം കൊടുത്തത്? സയ്യിദ്നാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അപ്പോഴും എഴുന്നേറ്റു, നബിയെ ഞാനുണ്ട് ഞാനുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട്. നാലാമതായി സയ്യിദ്നാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കാൻ അവസരം നൽകി മുത്തുനബിയുടെ നാലാമത്തെ ചോദ്യം, ആരാണിന്ന് ഇന്നാരാണ് രോഗിയെ സന്ദർശിച്ചത്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉടൻ എഴുന്നേറ്റു, നബിയെ ഞാനുണ്ട്. നാല് കാര്യങ്ങൾ ചോദിച്ചപ്പോഴും സയ്യിദ്നാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉടൻ എഴുന്നേൽക്കുന്നു, ഞാൻ നാലും ചെയ്തിട്ടുണ്ട് നബിയെ, നേരത്തെ രാവിലെയാണ്. അപ്പോഴേക്ക് മഹാനവർകൾ നാലിലും നാലിലും വിജയിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കൂടെ ഇരിക്കുന്ന സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, ഈ നാല് കാര്യങ്ങൾ ഒരു ദിവസം ഒരു വ്യക്തി ചെയ്താൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കുകയില്ല എന്ന് സയ്യിദുന ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സ്വഹാബത്തിനോട് പറയുന്നു. നാലിലും ക്വാളിഫിക്കേഷൻ, നാല് ക്വാളിഫിക്കേഷൻ, നാല് കാര്യങ്ങൾ, അതിൽ നാലിലും വിജയിച്ചത് സയ്യിദുന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. നമുക്കും ഇത് കഴിയുന്ന സമയങ്ങളിലൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നോക്കണം. പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കണം, അത് രോഗിയായവനെ കാണണം, കാണാൻ പോകണം, ജനാസാ സംസ്കരണത്തിൽ പങ്കെടുക്കണം, നോമ്പ് നോൽക്കണം. ചെയ്യാൻ നമുക്ക് വിജയികളിൽ ഉൾപ്പെടാം. സ്വർഗാവകാശികളായി അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.